ചെർപ്പുളശ്ശേരിയിൽ റോഡിൽ നിന്നും കല്ല് തെറിച്ച് വ്യാപാര സ്ഥാപനത്തിന്റെ ഗ്ലാസ് തകർന്നു. ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപത്തെ ഫുട്വെയർ കടയുടെ മുൻവശത്തെ ഗ്ലാസാണ് തകർന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് സംഭവം. ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം പ്രവർത്തിക്കുന്ന ഫുട്വെയർ ഷോപ്പിന്റെ മുൻവശത്തെ കട്ടിയുള്ള ഗ്ലാസാണ് തകർന്നത്. വേഗതയിൽ കടന്നുപോയ ബസ്സിനടിയിൽ നിന്നുമാണ് ഷോപ്പിന്റെ മുൻവശത്തെ ഗ്ലാസിലേക്ക് കല്ല് തെറിച്ചതെന്നും തെറിച്ചു വന്ന കല്ലിന്റെ ആഘാതത്തിൽ ഉഗ്രശബ്ദത്തോടെ ഗ്ലാസ് തകരുകയായിരുന്നെന്നും സ്ഥാപന ഉടമ പറഞ്ഞു.
ഒന്നുമല്ല, മറ്റേ ബസ്സിൽ ചീനി കയറി പോകുമ്പോൾ കല്ലെറിച്ചെങ്ങാണ്ട് ഗ്ലാസ് പൊട്ടിയതാണത്. ഒരു 4 മണി 5, 4:45, 5 മണി ആ സമയത്തുള്ള റൂട്ടിനാണത് സംഭവിച്ചത്. നമ്മൾ പെട്ടെന്നായിരുന്നു. കസ്റ്റമർ അകത്തേക്ക് കയറി നിൽക്കായിരുന്നു. അപ്പം തന്നെ ആ ഒരു വലിയ സൗണ്ട് ഉണ്ടായിട്ട് വരുമ്പോഴാണ് കസ്റ്റമർ ഉള്ളിലേക്ക് കയറി. അങ്ങോട്ട് പിന്നെ ഇല്ല. നമ്മൾ ഓൾറെഡി ഷോപ്പിൻ്റെ പണി ഇങ്ങനെ ഡിലേ ആക്കിയത്, റോഡ് പണിയും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചെറിയ പെരുന്നാൾക്ക് തുറക്കാൻ വിചാരിച്ച ഷോപ്പ് ഏകദേശം ഒരു 6 മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഡിലേ ആക്കിയിട്ട് നമ്മൾ ഓപ്പൺ ആക്കിയത്. ഓപ്പൺ ആക്കിയിട്ട് ഇതിപ്പോൾ രണ്ടാഴ്ച ആവുന്നുള്ളൂ. അപ്പോഴാണ് പിന്നെ ഈ സംഭവം നടക്കുന്നത്. പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. ഒരു 70,000, 80,000 രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്.
നഗരനവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി റോഡ് കല്ലിട്ടുയർത്തുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.